വടകരയിൽ യുഡിഎഫിന് വോട്ടുമറിക്കാൻ BJP തീരുമാനമെന്ന വിധത്തിൽ പ്രചരിപ്പിക്കുന്ന വീഡിയോയ്ക്ക് പിന്നിൽ CPM നേതൃത്വമാണെന്ന് BJP നേതാക്കൾ വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വീഡിയോയിൽ കാണുന്ന വ്യക്തി ബിജെപിയുമായി യാതൊരു ബന്ധമില്ലെന്നും ഇവർ പറഞ്ഞു.
ഇലക്ഷൻ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതലാണ് ഇത്തരമൊരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കാൻ തുടങ്ങിയത്. യുഡിഎഫിന് ഓരോ ബൂത്തിൽ നിന്നും BJP പ്രവർത്തകർ 30 വീതം വോട്ട് മറിച്ചു നൽകാൻ നേതാക്കൾ ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള വീഡിയോ ആണ് പുറത്തിറങ്ങിയത്. നാദാപുരം മണ്ഡലത്തിൽ വച്ചാണ് UDF vote മറിച്ചു നൽകാനുള്ളതായുള്ള വീഡിയോ പ്രചരിച്ചു തുടങ്ങിയത്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ വ്യാജ വീഡിയോ ആണെന്നാണ് BJP നേതാക്കൾ ആരോപിക്കുന്നത്. പാർട്ടി നേതൃത്വം ഒരിക്കലും ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചല്ലെന്ന് CPM പരാജയ ഭീതിയിൽ നിന്നാണ് ഇത്തരമൊരു ആരോപണവുമായി രംഗത്തെത്തിയതെന്നും ഇവർ പറഞ്ഞു. ബിജെപിയുമായി കഴിഞ്ഞ 15 വർഷത്തോളമായി ഈ വ്യക്തിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഇവർ പറഞ്ഞു. വടകരയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം MT Gopinathan, PP Vyasan, KP Sunilkumar, VK Vijeesh, PT Vineesh എന്നിവർ പങ്കെടുത്തു.
നാദാപുരം നിയോജക മണ്ഡലത്തിൻ്റെ ഈ കൈവേലിക്കടുത്ത് നിന്ന് ഒരു വീഡിയോ, വ്യാജ വീഡിയോ മണ്ഡലത്തിലാകെ, ലോക്സഭാ മണ്ഡലത്തിലാകെ, ഒടുവിൽ അത് ഇന്ന് രാവിലെ കൈരളി ചാനലിൽ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. അത് BJPയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം മോഹനൻ മാസ്റ്റർ, അതുപോലെ രാംദാസ് മണലേരി, BJPയുടെ നേതൃത്വത്തിന് അത് വ്യക്തിഹത്യാർത്ഥ രൂപത്തിൽ പാർട്ടിയുടെ വോട്ട് ഒരു ബൂത്തിൽ നിന്ന് 30 വീതം UDFന് തിരിച്ചു കൊടുക്കണം, മറിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ പ്രചരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ പ്രചരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാർട്ടി നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിൽ ഈ വീഡിയോ കഴിഞ്ഞ വിഷു ദിനത്തിലാണ് റെക്കോർഡ് ചെയ്തത്. വിഷു ദിനത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ചിട്ട് ലഹരി പദാർത്ഥമൊക്കെ കൊടുത്തിട്ട് ഒരു ഭാസ്കരൻ എന്ന് പറഞ്ഞ വ്യക്തിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അദ്ദേഹത്തിനോട് ഈ നേതാക്കന്മാർ പോയി ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ നിന്ന് 30 വോട്ട് മറിക്കണം, അതുപോലെ ഓരോ ബൂത്തിൽ നിന്നും 30 വോട്ട് വീതം മറിച്ചുകൊണ്ട് നമുക്ക് UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ട ശ്രമം നടത്തണമെന്ന് പറഞ്ഞത്. ഈ ആരോപണം ഉന്നയിച്ച ആൾ തന്നെ പിന്നെ മറ്റൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അബദ്ധവശാല് പ്രത്യേക ലഹരി ഉപയോഗിച്ച ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ അങ്ങനെ പറയേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. നമ്മളെ പ്രാഥമികമായ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെയുള്ള CPMൻ്റെ ഒക്കെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ ഒരു പങ്ക് ഈ വീഡിയോ നിർമ്മിതിക്ക് പിന്നിലുണ്ട്. സ്വാഭാവികമായിട്ടും യുക്തി അനുസൃതമായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു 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 വ്യവസ്ഥയില്ലാത്ത രീതിയിലുള്ള ഒരു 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 ആരോപണം ഉന്നയിച്ചത്.
ഒരു ഉത്തരവാദപ്പെട്ട പാർട്ടിന്റെ വ്യക്തിയല്ല ഈ പറഞ്ഞ ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ. അയാൾക്കൊരു പാർട്ടി സ്ഥാനമില്ല, പാർട്ടി പ്രവർത്തകനല്ല. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, 15 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പാർട്ടി പ്രവർത്തനം നിർത്തിയ ആളാണ് ഞാൻ. ആ വ്യക്തിയോട് ഒരു BJP പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പോയിട്ട് ആ വ്യക്തിനെ കണ്ട് പിന്നെ സംസാരിക്കാന്ന് 30 വോട്ട് നിങ്ങളെ ബൂത്ത് മറിക്കണം, എന്ത് യുക്തി അതിനുള്ളത്? പാർട്ടിയുടെ ആധികാരികമായിട്ടുള്ള ആളുകളുമായിട്ട് സംവേദിക്കുന്നതാണെങ്കിൽ ഓക്കെ. നമ്മൾ തുടക്കം മുതലേ പിന്നെ ഭാരതീയ ജനതാ പാർട്ടി തുടക്കം മുതലേ UDFനും LDFനും എതിരായിട്ട് ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉറപ്പിച്ചൊരു പാർട്ടിയാണ്. അപ്പൊ ആ രൂപത്തിൽ നല്ലൊരു അടിയൊഴുക്ക് നാദാപുരം മണ്ഡലത്തിലുണ്ടായിട്ടുണ്ട്. BJPക്ക് അനുകൂലമായിട്ടുള്ള വോട്ടിങ്ങിൽ നല്ലൊരു അടിയൊഴുക്ക് നാദാപുരം മണ്ഡലത്തിൽ. CPMന്റെ മറ്റു പാർട്ടികളുടെ ഒക്കെ തന്നെ പ്രവർത്തകന്മാരുടെ ഇടയിൽ നല്ല അഭിപ്രായ ഭിന്നത പല വിഷയത്തിലുള്ളതാണ്. അതൊക്കെ തന്നെ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അന്തരീക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി മുൻകൂട്ടി പരാജയം കണ്ടറിഞ്ഞുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം എടുത്തതാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരടിസ്ഥാനമില്ലാത്ത ഇത്ര ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മോനമാഷോടെ പോയതോ അല്ലെങ്കിൽ രാംദാസോടെ പോയി അദ്ദേഹത്തെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ സാധാരണ മനുഷ്യന്മാർ, ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് സാർത്ഥകമായിട്ട് എങ്ങനെയത് ഉൾക്കൊള്ളാൻ പറ്റുക എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഈ തരത്തില് വിഷുവിനൊരു വീഡിയോ ഉണ്ടാക്കുകയും അത് ഇലക്ഷനായ ദിവസം രാവിലെ പരാജയപ്പെടുമെന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് അതിന്റെ പരാജയത്തിന്റെ കാരണം ഇതായിരിക്കാമെന്ന് ഒരു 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 വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി, ആ രൂപത്തിലുള്ള ഒരു കാര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളെ, അതാരായാലും ശരി, ആ ശക്തികളെ വെളിച്ചത്ത് കൊണ്ടുവരാനും ഇത്തരം രാഷ്ട്രീയത്തിൽ ഇതൊക്കെ ഒരു അധാർമിക പ്രവർത്തനമാണ്. സാധാരണ മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും രാഷ്ട്രീയമായിട്ടുള്ള മത്സരം നമ്മൾ നടത്താറ്. ഇവിടെ ഇപ്പൊ ഈ കഴിഞ്ഞ ഇത് മാത്രമല്ല, പല പ്രവണത ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും പല രൂപത്തിലുള്ള പ്രവണത, വ്യക്തിഹത്യ നടത്തുക, ദുരാരോപണങ്ങൾ ഉന്നയിക്കുക, സാമൂഹ്യ മാധ്യമങ്ങൾ ദുർവിനിയോഗം ചെയ്യുക, ഈ തരത്തിലുള്ള ഏർപ്പാട് നാദാപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ